ഹായ് ഫ്രണ്ട്സ്, ഇന്നത്തെ പുതിയ വീഡിയോയിലേക്ക് എല്ലാവർക്കും സ്വാഗതം. അപ്പോൾ ഇന്നിവിടെ ഉണ്ടാക്കാൻ പോകുന്നത് 2 കിലോ വരുന്ന ബ്രൈഡൽ കേക്കും 10 കപ്പ് കേക്കും 10 പോപ്സും ആണ്. അപ്പോൾ ഇതെങ്ങനെ വളരെ പെട്ടെന്ന് നമുക്ക് ഉണ്ടാക്കിയെടുക്കാമെന്ന് നോക്കാം. അപ്പോൾ വീഡിയോയിലോട്ട് പോവാം. ഫസ്റ്റായിട്ട് കേക്കിന് ആവശ്യമായ ഫ്ലോർ മിക്സ് അരിച്ചെടുക്കുക. 2 കപ്പ് മൈദ, അതിലേക്ക് 1 ടേബിൾ സ്പൂൺ ബേക്കിംഗ് പൗഡർ, അര ടീസ്പൂൺ ബേക്കിംഗ് സോഡ ഇവ നന്നായിട്ടൊന്ന് അരിച്ചെടുത്ത് മിക്സ് ചെയ്തെടുക്കുക. കേക്കിലേക്ക് ആവശ്യമായ എഗ് ബാറ്റർ റെഡിയാക്കിയെടുക്കാം. 6 മുട്ട, 1 ടേബിൾ സ്പൂൺ വാനില എസൻസ്, അര ടീസ്പൂൺ സുർക്ക ഇവ നന്നായിട്ട് ചേർത്ത് ബീറ്റ് ചെയ്തെടുക്കുക. മുട്ടയൊന്ന് പതിഞ്ഞ് പൊങ്ങി വന്നതിന് ശേഷം 2 കപ്പ് പഞ്ചസാര പൊടിച്ചത് കുറേശ്ശെയായിട്ട് ചേർത്ത് കൊടുത്ത് ബീറ്റ് ചെയ്തെടുക്കുക. അതിലേക്ക് അര കപ്പ് സൺഫ്ലവർ ഓയിൽ ചേർത്ത് ജസ്റ്റ് ഒന്ന് ബീറ്റ് ചെയ്തെടുക്കുക. എന്നതിന് ശേഷം അരിച്ചു വെച്ചിരിക്കുന്ന ഫ്ലോർ മിക്സ് കുറേശ്ശെയായിട്ട് ഇട്ട് കൊടുത്ത് ഫസ്റ്റ് സ്പീഡിലൊന്ന് ബീറ്റ് ചെയ്തെടുക്കുക. അപ്പോൾ 2 ടയർ കേക്കാണ് നമ്മൾ റെഡിയാക്കി എടുക്കുന്നത്. ഫസ്റ്റ് ഞാനിവിടെ എടുത്തത് 8 ഇഞ്ച് മോൾഡാണ്. അതിൽ കേക്ക് ബാറ്റർ ഒഴിച്ച് വെക്കുക. സെക്കൻഡ് അതുപോലെ 5 ഇഞ്ച് മോൾഡിലും കേക്ക് ബാറ്റർ ഞാൻ ഒഴിച്ച് വെച്ചിട്ടുണ്ട്. അപ്പോൾ ഇത് രണ്ടും കൂടെ ബേക്ക് ചെയ്തെടുക്കുക. ഇനി നമുക്ക് 10 കപ്പ് കേക്കും 10 പോപ്സും റെഡിയാക്കി എടുക്കണം. അതിന് വേണ്ടിയിട്ടുള്ള ഫ്ലോർ മിക്സ് അരിച്ചെടുക്കാം. 1 കപ്പ് മൈദയിലേക്ക് 1 ടീസ്പൂൺ ബേക്കിംഗ് പൗഡർ, കാൽ ടീസ്പൂൺ ബേക്കിംഗ് സോഡ ഇവ ചേർത്ത് നന്നായിട്ടൊന്ന് അരിച്ചെടുത്ത് മിക്സ് ചെയ്തെടുക്കാം. ഇതിലേക്ക് ആവശ്യമായ എഗ് ബാറ്റർ റെഡിയാക്കിയെടുക്കാം. 4 മുട്ട, അര ടീസ്പൂൺ വാനില എസൻസ്, കാൽ ടീസ്പൂൺ സുർക്ക ഇവ ചേർത്ത് നന്നായിട്ടൊന്ന് ബീറ്റ് ചെയ്തെടുക്കാം. മുട്ട നന്നായിട്ട് പൊങ്ങി വന്നതിന് ശേഷം 1 കപ്പ് പൊടിച്ച പഞ്ചസാര ആഡ് ചെയ്ത് കൊടുത്ത് നന്നായിട്ടൊന്ന് ബീറ്റ് ചെയ്തെടുക്കുക. അതിലേക്ക് 3 ടേബിൾ സ്പൂൺ സൺഫ്ലവർ ഓയിൽ ചേർത്ത് ജസ്റ്റ് ഒന്ന് ബീറ്റ് ചെയ്തെടുക്കുക. അരിച്ചു വെച്ചിരിക്കുന്ന ഫ്ലോർ മിക്സ് കുറേശ്ശെയായിട്ട് ഇട്ട് കൊടുത്ത് ഫസ്റ്റ് സ്പീഡിലൊന്ന് ബീറ്റ് ചെയ്തെടുക്കുക.
കേക്ക് ബാറ്റർ നന്നായിട്ട് ഫോൾഡ് ചെയ്തതിന് ശേഷം ഇവിടെ 10 കപ്പ് കേക്കിൻ്റെ മോൾഡാണ് എടുത്ത് വെച്ചത്. അതിലേക്ക് പകുതി ബാറ്റർ ഒഴിച്ചു കൊടുത്ത് കേക്ക് ബേക്ക് ചെയ്തെടുക്കുക. അപ്പോൾ നമ്മൾ 2 കിലോൻ്റെ കേക്ക് ഇവിടെ റെഡിയായി കഴിഞ്ഞ് ഞാൻ കട്ട് ചെയ്തെടുത്ത് വെച്ചിട്ടുണ്ട്. അപ്പോൾ അതാവുമ്പോഴത്തേന് നമുക്കിവിടെ കേക്ക് ഫ്രോസ്റ്റ് ചെയ്തെടുക്കാം. അതിന് വേണ്ടിയിട്ട് ഒരു കേക്ക് ബേസ് എടുത്ത് അതിൻ്റെ മുകളിൽ ക്രീം സ്പ്രെഡ് ചെയ്ത് അതിൻ്റെ മുകളിൽ നമുക്കൊരു കേക്ക് വെച്ച് കൊടുത്ത് ഷുഗർ സിറപ്പ് കൊണ്ട് വെറ്റ് ചെയ്ത് അതിൻ്റെ മുകളിൽ നമുക്ക് ക്രീം സ്പ്രെഡ് ചെയ്യുക. എന്നതിന് ശേഷം വൈറ്റ് ചോക്ലേറ്റ് ഗ്രേറ്റ് ചെയ്ത് ഇട്ട് കൊടുക്കുക, ചെറിയ ഇട്ട് കൊടുക്കുക. എന്നതിന് ശേഷം സെക്കൻഡ് ലെയർ കേക്ക് വെച്ച് കൊടുത്ത് അതുപോലെ തന്നെ ചെയ്തെടുക്കുക. ക്രം കോട്ട് ചെയ്തെടുത്ത് ഒരു 15 മിനിറ്റ് ഫ്രിഡ്ജിൽ തണുപ്പിക്കാൻ വേണ്ടി വെച്ച് കൊടുക്കുക. അടുത്ത കേക്കും അതുപോലെ തന്നെ ചെയ്തെടുക്കുക. ക്രം കോട്ട് കഴിഞ്ഞ് 15 മിനിറ്റ് ഫ്രിഡ്ജിൽ തണുക്കാൻ വേണ്ടി വെച്ച് കൊടുക്കുക. അപ്പം നമ്മുടെ കപ്പ് കേക്ക് ഇവിടെ റെഡിയായി കഴിഞ്ഞു. അപ്പോൾ ഇത് നമുക്ക് ഡിസൈൻ ചെയ്തെടുക്കാം. ഫസ്റ്റായിട്ട് നമുക്ക് കപ്പ് കേക്കിൻ്റെ ഉള്ളൊക്കെ ഒന്ന് ക്രീം വെച്ച് ഫില്ല് ചെയ്തെടുക്കാം. അപ്പോൾ നമ്മുടെ കപ്പ് കേക്ക് എല്ലാം ഫില്ല് ചെയ്തെടുത്ത് ഇനി ഒരു സ്റ്റാർ നോസിലെടുത്ത് ഒരു റോസറ്റ് വരച്ചു കൊടുക്കുക. അങ്ങനെ എല്ലാ കപ്പ് കേക്കും അങ്ങനെ വരച്ചു കൊടുത്ത് ഫില്ല് ചെയ്തെടുക്കുക. അപ്പോൾ നമ്മുടെ കപ്പ് കേക്കിൻ്റെ വർക്കൊക്കെ ഫിനിഷ് ചെയ്ത് കഴിഞ്ഞ് അതിൻ്റെ മുകളിലായിട്ട് ഓരോ ഷുഗർ ബോൾസും ഇട്ട് കൊടുത്ത് ഇനി ഇത് നമുക്ക് ഒരു മണിക്കൂർ ഫ്രിഡ്ജിൽ വെച്ചെടുക്കാം. 15 മിനിറ്റിന് ശേഷം നമ്മുടെ കേക്ക് ഫൈനൽ കോട്ട് ചെയ്തെടുക്കാം.
ഫൈനൽ കോട്ട് ചെയ്ത് കഴിഞ്ഞതിന് ശേഷം 1 മണിക്കൂർ ഫ്രിഡ്ജിൽ തണുപ്പിക്കാൻ വേണ്ടി വെക്കുക. ഇനി നമുക്ക് കേക്ക് പോപ്സ് റെഡിയാക്കിയെടുക്കാം. ഇത് ഹാഫ് kg വരുന്ന കേക്ക് മിക്സിൻ്റെ ജാറിലിട്ട് പൊടിച്ചെടുത്തതാണ്. അതിലേക്ക് ആവശ്യത്തിന് മിഠായി മേറ്റ് ഒഴിച്ചു കൊടുക്കുക. നമുക്കിങ്ങനെ ഉരുട്ടിയെടുക്കാനുള്ള പാകത്തിന് മിഠായി മേറ്റ് ഒഴിച്ചു കൊടുത്താൽ മതി. എന്നതിന് ശേഷം കൈകൊണ്ട് നന്നായിട്ടൊന്ന് കുഴച്ചെടുക്കാം. ഇതിലേക്ക് ഞാൻ കുറച്ചുകൂടെ മിഠായി മേറ്റ് ഒഴിച്ചു കൊടുത്തിട്ടുണ്ട്. ബോളാക്കി കിട്ടുമ്പോൾ അത് പൊട്ടിപ്പോവരുത്, അതിന് വേണ്ടിയിട്ടാണ്. ഇനി നമുക്കിതൊന്ന് ബോളാക്കി എടുക്കാം. ഞാനിവിടെ 10 ബോളാക്കി എടുത്തിട്ടുണ്ട്. ശേഷം ഫ്രിഡ്ജിൽ ഒരു 10 മിനിറ്റ് വെച്ചതിന് ശേഷം 10 സ്റ്റിക്ക് എടുത്തിട്ട് വൈറ്റ് ചോക്ലേറ്റ് ഡബിൾ ബോയിൽ ചെയ്തതിൽ കുത്തിയെടുത്ത് സ്റ്റിക്കൊന്ന് ബോളിൽ കുത്തി വെച്ചെടുക്കാം. ഇനി നമ്മുടെ പോപ്സ് എല്ലാം കൂടെ 10 മിനിറ്റ് ഫ്രിഡ്ജിൽ വെച്ചതിന് ശേഷം ഡബിൾ ബോയിൽ ചെയ്ത വൈറ്റ് ചോക്ലേറ്റിലേക്ക് 2 ഡ്രോപ്സ് പിങ്ക് കളറ് ആഡ് ചെയ്ത് കൊടുക്കുക. ഇനി ഓരോ പോപ്സ് എടുത്ത് വൈറ്റ് ചോക്ലേറ്റ് കൊണ്ട് പോപ്സ് എല്ലാം ഫില്ല് ചെയ്തെടുക്കുക. പോപ്സ് എല്ലാം കൂടെ എവിടെയെങ്കിലും ഒന്ന് കുത്തി നിർത്തുക. എന്നതിന് ശേഷം അതിൻ്റെ മുകളിലായിട്ട് വൈറ്റ് ചോക്ലേറ്റ് കൊണ്ടൊന്ന് ഡിസൈൻ ചെയ്തെടുക്കുക. എന്നതിന് ശേഷം ഫ്രിഡ്ജിൽ 1 മണിക്കൂർ തണുപ്പിക്കാൻ വേണ്ടി വെച്ച് കൊടുക്കുക. ഇനി വൈറ്റ് ചോക്ലേറ്റ് ഗനാഷ റെഡിയാക്കിയെടുക്കാം. 3/4 കപ്പ് വൈറ്റ് ചോക്ലേറ്റ് ഗ്രേറ്റ് ചെയ്തതിലേക്ക് 1/2 കപ്പ് വിപ്പിംഗ് ക്രീം ചൂടാക്കിയത് ഒഴിച്ചു കൊടുക്കുക. അതിലേക്ക് 1 ടീസ്പൂൺ ബട്ടർ ചേർത്ത് കൊടുത്ത് നന്നായിട്ടൊന്ന് ഇളക്കി കൊടുക്കുക. അതിൽ നിന്ന് കുറച്ച് മാറ്റി വെച്ച് അതിലേക്ക് 2 ഡ്രോപ്സ് പിങ്ക് കളറ് ചേർത്ത് കൊടുക്കുക. ജെൽ കളറാണ് ഇവിടെ ചേർത്ത് കൊടുത്തത്. എന്നിട്ട് നന്നായിട്ടൊന്ന് മിക്സ് ചെയ്തെടുക്കുക. 1 മണിക്കൂറിന് ശേഷം നമ്മുടെ കേക്ക് ഇവിടെ റെഡിയായി വന്നിട്ടുണ്ട്. ഇനി നമുക്കത് ഡിസൈൻ ചെയ്തെടുക്കാം. ഇനി ഈ ഒരു കേക്കിൻ്റെ മേലെ ചെറിയ കേക്ക് കയറ്റി വെക്കാൻ വേണ്ടിയിട്ട് ഒരു സ്ട്രോ, 3 സ്ട്രോ അതിലേക്ക് കുത്തി ഇറക്കി വെച്ച് കൊടുക്കുക. എന്നതിന് ശേഷം അവിടെ ഒന്ന് ഫില്ല് ചെയ്തെടുക്കുക. ഇനി ആ കേക്കിൻ്റെ മുകളിൽ ഹാഫ് kgൻ്റെ കേക്ക് വെച്ച് കൊടുക്കുക.
കാർഡ് വെച്ചൊന്ന് ഫിനിഷ് ചെയ്തതിന് ശേഷം അതിന്റെ മുകളിൽ കേക്ക് തെന്നി വീയാതെക്കാൻ വേണ്ടിയിട്ട് ഒരു സ്ട്രോ കണക്കാക്കി കട്ട് ചെയ്തെടുക്കുക. അതിലേക്ക് കുത്തി ഇറക്കി വെച്ച് കൊടുക്കുക. അവിടെ ഒന്ന് ഫില്ല് ചെയ്ത് കൊടുക്കുക. നേരത്തെ തയ്യാറാക്കി വെച്ചിരിക്കുന്ന ഗനാഷ ഒന്ന് അരിച്ചു വെച്ചതിന് ശേഷം പൈപ്പിംഗ് ബാഗിലാക്കി കേക്ക് ഒന്ന് കവർ ചെയ്തെടുക്കുക. അതുപോലെ തന്നെ പിങ്ക് കളർ ചേർത്ത ഗനാഷോ ഒന്ന് അരിച്ചെടുത്ത് പൈപ്പിംഗ് ബാഗിലാക്കിയിട്ട് ഒന്ന് ഡിസൈന് ഇങ്ങനെ ചെയ്ത് കൊടുക്കുക. ഇങ്ങനെ ചെയ്തതിന് ശേഷം ഫ്രിഡ്ജിൽ 1 മണിക്കൂർ തണുപ്പിക്കാൻ വേണ്ടി വെച്ച് കൊടുക്കുക. ഇനി നമുക്ക് ബാർബി റെഡിയാക്കി എടുക്കാം. ഇനി അതിന് വേണ്ടിയിട്ട് പേര് എഴുതുന്ന നോസിൽ വെച്ചിട്ടാണ് ബാർബിന്റെ ഡ്രസ്സ് ഡിസൈൻ ചെയ്തെടുക്കുന്നത്. ഇനി നമുക്ക് കേക്കിലേക്ക് ബാർബിനെ കുത്തി കൊടുക്കാം. സ്റ്റാർ നോസിലെടുത്ത് നമുക്ക് ബാർബിന്റെ ഡ്രസ്സ് ഒന്ന് ഡിസൈൻ ചെയ്തെടുക്കാം. ഇനി കേക്കിന്റെ അടിവശം ഒന്ന് ഡിസൈൻ ചെയ്തെടുക്കുക. പൈപ്പിംഗ് ബാഗിന്റെ അറ്റം ഒന്ന് കട്ട് ചെയ്ത് കൊടുത്തിട്ട് ക്രീം ഒന്ന് കുത്തി കൊടുക്കുകയാണ് ചെയ്യുന്നത്. ഇനി പിങ്ക് കളറിലുള്ള ഷുഗർ ബോൾസ് എടുത്ത് കേക്കിന്റെ അറ്റത്തൊക്കെ ആയിട്ട് ഒന്ന് ഡിസൈൻ ചെയ്തെടുക്കുക. ബ്രൈഡലിന്റെ ടോപ്പറും കുത്തി കൊടുത്തിട്ടുണ്ട്. അപ്പോൾ നമ്മുടെ 2 Tier കേക്കും 10 cup കേക്കും 10 പോപ്സും റെഡി ആയി കഴിഞ്ഞു. അപ്പോൾ നിങ്ങൾക്ക് എല്ലാവർക്കും ഈ വീഡിയോ ഇഷ്ടപ്പെട്ടെങ്കിൽ ഒന്ന് ലൈക്ക് ചെയ്യുക, ഷെയർ ചെയ്യുക, ചാനൽ സബ്സ്ക്രൈബ് ചെയ്യാത്തവരൊന്ന് സബ്സ്ക്രൈബ് ചെയ്യുക. അപ്പോൾ നെക്സ്റ്റ് ഒരു വീഡിയോ കാണുന്നത് വരെ ബൈ.